മുറിവ്. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു.
പീലാത്തോസ് ഒരു ശീർഷകം എഴുതി കുരിശിന് മുകളിൽ വച്ചു. അത് ഇങ്ങനെയായിരുന്നു: നസ്രായനായ യേശു, യഹൂദരുടെ രാജാവ്. യഹൂദരുടെ പുരോഹിത പ്രമുഖന്മാർ പീലാത്തോസിനോട് പറഞ്ഞു, യഹൂദരുടെ രാജാവ് എന്നല്ല, യഹൂദരുടെ രാജാവ് ഞാനാണ് എന്ന് അവൻ പറഞ്ഞു എന്നാണ് എഴുതേണ്ടത്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ നാം ചാർത്തുന്ന അപരനാമങ്ങൾ അവരെ മുറിപ്പെടുത്തുന്നതാണോ എന്ന് വിലയിരുത്തി ജീവിക്കുവാൻ ക്രിസ്തു നമ്മെ ക്ഷണിക്കുകയാണ്. ദൈവമേ, സഹോദരങ്ങളുടെ ജീവിതത്തിൽ പുതിയ നാമങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് അവരെ മാനസികമായി തളർത്തി അങ്ങയെ മുറിപ്പെടുത്തിയതിന് മാപ്പ്. ഇനി സഹോദരങ്ങളുടെ പേരിന് കളങ്കം ചാർത്താതെ അവരെ അഭിമാനത്തിലേക്ക് നയിക്കുവാനും ക്രിസ്തുവിൻ്റെ കരുതലും സ്നേഹവും അവർക്ക് നൽകുവാനും എന്നെ പഠിപ്പിക്കണമേ.